ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഈസി ആയിട്ടൊരു മീൻകറിയാണ് തയ്യാറാക്കുന്നത്. തേങ്ങ അരച്ച മീൻകറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേയായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതിവിടെ നല്ല നാടൻ നെയ്മത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറിയ മത്തിയാണ്. ഇതിൽ രണ്ടോ മൂന്നോ അയില കൂടി ഉണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ അതേ കറിയിലേക്ക് ആവശ്യമായിട്ട് 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം 3 അല്ലി വെളുത്തുള്ളി കൂടി എടുക്കാം. ഇനി 2 തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളകും കറിക്ക് ആവശ്യമായിട്ടുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ പുളി നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിർത്താനായിട്ട് വെക്കാം. ഈ ഒരു സമയത്ത് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ എടുത്തു വെച്ച 3 അല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഒരല്പം പെരുംജീരകത്തിന്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ കുതിർത്താനായിട്ട് വെച്ച പുളി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതേ പുളിവെള്ളം കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി തക്കാളിയും പച്ചമുളകും ഒന്ന് അരിഞ്ഞെടുക്കാം. തക്കാളി നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് തക്കാളിയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കറി വെക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നേരത്തെ പിഴിഞ്ഞു വെച്ച പുളിവെള്ളം ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നത്. മീൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണിത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊന്നും വഴറ്റാതെയാണ് നമ്മൾ കറി ചെയ്തെടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പൊ ദേ ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പൊ ദേ പുളിവെള്ളവും തക്കാളിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി മീനൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഒരു 10 മിനിറ്റൊക്കെ ആയി കാണും. ഇതൊന്ന് തുറന്നു നോക്കാം. മീനെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് അരപ്പ് ചെറുതായിട്ടൊന്ന് തിളച്ചു വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കറി ഇറക്കി വെക്കാം. അപ്പോൾ ഈ കറി ചെറുതായിട്ട് തിളച്ചു വരുന്നുണ്ട്. ഇനി കറി ഇറക്കി വെക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വറവ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് അര സ്പൂൺ ഉലുവയാണ് ചേർത്ത് പൊട്ടിച്ചെടുക്കുന്നത്. ഉലുവ പൊട്ടിയ ശേഷം ഇതിലേക്ക് 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം അല്പം കറിവേപ്പില കൂടി ചേർത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വറുത്തിടുന്നതിന് പകരമായിട്ട് അല്പം മല്ലിയിലയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും കറി നല്ല ടേസ്റ്റി ആയിരിക്കും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.